നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നലെ വെള്ളമുരളിയെ കുറിച്ചൊരു വാർത്ത ചെയ്തതേയുള്ളൂ. പച്ചക്കള്ളങ്ങൾ പറഞ്ഞ് വെള്ളമുരളി കുറച്ച് ചാനലുകളെയൊക്കെ വിളിച്ചിരുത്തി ഒരു വാർത്ത കൊടുത്തു. കള്ളങ്ങൾ മാത്രമാണ് പറഞ്ഞത്, അതിന്റെ തെളിവുകൾ സഹിതം നിരത്തി നമ്മൾ ഇതിനെ അന്വേഷിക്കുകയും ചെയ്തിരുന്നു. ഏതെങ്കിലും ഒരു തെളിവ് ഈ മുരളി ഹാജരാക്കിയാൽ അല്ലെങ്കിൽ ഒന്ന് കാണിച്ചാൽ, അദ്ദേഹം പറഞ്ഞതിനകത്തുനിന്ന് ഏതെങ്കിലും ഒരു തെളിവ് കാണിച്ചാൽ മുരളി പറയുന്ന എന്തു പണിയും ചെയ്യാം എന്ന് ഞാൻ പറയുകയും ചെയ്തു. ഇന്നിപ്പോ ഇതാ കേരള ഹൈക്കോടതി ആ കേസിൽ ഒരു തീരുമാനവും എടുത്തിരിക്കുന്നു. ഹോണറബിൾ ബെച്ചു കുര്യന്റെ ബെഞ്ചിലാണ് ഈ കേസ് വന്നത്. വളരെ വ്യക്തമായി അതിൽ പറഞ്ഞിരിക്കുന്നു, ഈ കേസിൽ ക്രിമിനൽ ഒഫൻസ് ഒന്നും തന്നെയില്ല. പ്രൈമാ ഫൈസി അദ്ദേഹത്തിന് അത് മനസ്സിലായി. ആ ജഡ്ജ്മെന്റ് ഇങ്ങനെയാണ്: On a perusal of F I statement and the F I R, I am a prima facie satisfied that the criminal offence as alleged is not made out, since the petitioner alleges that offence has been registered with a malafide intention and having regard the circumstances. ഈ രീതിയിലാണ് ഇതിന്റെ ജഡ്ജ്മെന്റ് പോകുന്നത്. ഈ ജഡ്ജ്മെന്റിൽ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നു, പ്രൈമാ ഫേസി ജഡ്ജിക്ക് മനസ്സിലായി ഇതിൽ ക്രിമിനൽ ഒഫൻസുകൾ ഒന്നും തന്നെയില്ല. കാരണം ഇത് കാണുന്ന എല്ലാവർക്കും തന്നെ മനസ്സിലാകും. മുരളി അവിടെ നിന്ന് പറഞ്ഞത് ഒരു കോടി അറുപത് ലക്ഷം രൂപ കൊടുക്കാനുണ്ട്. പക്ഷേ മുരളിക്ക് മുഴുവൻ പണവും, അതായത് ഈ ടൈലുകൾ അയച്ചതിന്റെ മുഴുവൻ പണവും അവിടുന്ന് അയച്ചു കൊടുത്തതിന്റെ റെസീപ്റ്റുകൾ മുഴുവൻ ഈ ഷിബു ലോറൻസിന്റെ കയ്യിലുണ്ട്. ഇനി അതുമാത്രമല്ല, ഷിബുവിന്റെ കയ്യിലുള്ള ബാക്കിയുള്ള തെളിവുകൾ അവിടെ ഈ ടൈലുകളൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളതിന്റെ ഈ ടെസ്റ്റിംഗ് റിപ്പോർട്ട് ഫയലും അവിടെയുണ്ട്. അവിടെ മുരളിക്കെതിരെ ഇതിനുവേണ്ടി കേസ് കൊടുത്തതിന്റെ റിപ്പോർട്ടും അവിടുത്തെ കോടതി റിപ്പോർട്ടും ഉണ്ട്. അങ്ങനെ എല്ലാ തെളിവുകളും വെച്ചാണ് ഷിബു ലോറൻസ് മൂവ് ചെയ്തത്. എന്തായാലും കേരള ഹൈക്കോടതിയിൽ നിന്ന് ഇങ്ങനെ ഒരു വിധിയും വന്നിരിക്കുന്നു. ഇനി മുരളിക്ക് എന്താണ് പറയാനുള്ളത്? മുരളി വെറുതെ കുടം കമിഴ്ത്തി വെച്ചിട്ട് വെള്ളം ഒഴിച്ചാൽ ആ വെള്ളം ഒഴുകി പോവില്ലേ? ഇത് ഒരാളെ അവഹേളിക്കാൻ വേണ്ടി വെറുതെ കുറെ വായ്ത്താരികൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ തന്നെ പറഞ്ഞു എഴുപതും എൺപതും ലക്ഷം രൂപയൊക്കെ കൊടുത്ത് ആ വിസകൾ കൊടുക്കാമെന്ന് പറഞ്ഞ് ഷിബു മേടിച്ചിട്ട് പോയെന്ന് പറഞ്ഞു. മുരളിക്കറിയാമോ, ഓസ്ട്രേലിയയിലല്ല ഏത് രാജ്യത്തേക്കാണെങ്കിലും എഴുപത് ലക്ഷം രൂപ കൊടുക്കുന്നവൻ ലോകത്തെ ഏറ്റവും വലിയ പൊട്ടനായിരിക്കും.
അങ്ങനെ ഒന്നുമില്ല മുരളി, അറിയാമല്ലോ. നിങ്ങൾ വെറുതെ ഇത് ഒരു മാനനഷ്ട കേസ് കൂടെ നിങ്ങൾ വലിച്ചു വെച്ചിരിക്കുന്നു മുരളി. ഈ പറഞ്ഞതിനെല്ലാം എണ്ണി എണ്ണി മുരളി കോടതിയിൽ മറുപടി പറയേണ്ടി വരും. നിങ്ങളുടെ പത്രസമ്മേളനം, നിങ്ങൾ എഫ് ബി ലൈവ് ഇട്ടത്, ഇതെല്ലാം ചേർത്ത് പുറകെ വരുന്നുണ്ട് ഒരു മാനനഷ്ട കേസ്. ഒന്ന് രണ്ടുമല്ല, പത്ത് കോടി രൂപയുടെ ഒരു മാനനഷ്ട കേസ് വരുന്നു. അതുകൂടെ നിങ്ങൾക്ക് ഫേസ് ചെയ്യാം. വേണമെങ്കിൽ അടുത്തൊരു പത്രസമ്മേളനം വിളിച്ച് കോടതി പറഞ്ഞതുപോലും വേണമെങ്കിൽ നിങ്ങൾക്ക് നിഷേധിക്കാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിഷേധിക്കാം. നിങ്ങൾക്ക് ഇനിയും ചാനലുകളെയൊക്കെ കൂടെ കൂടെ ആരെങ്കിലുമൊക്കെ വെച്ച് വിളിച്ചു പറഞ്ഞ് ഇത് ഞാൻ പറഞ്ഞതാണ് സത്യം, ഞാൻ പറഞ്ഞതാണ് സത്യം എന്നൊക്കെ പറഞ്ഞ് കള്ള വാർത്തകൾ വീണ്ടും വീണ്ടും കൊടുത്തുകൊണ്ടിരിക്കാം. പക്ഷേ കോടതി വരെ കണ്ടെത്തി കഴിഞ്ഞു മുരളി, ഇനി നിങ്ങൾ കുറെ പാടുപെടും.